ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് എവിടേക്കാണെന്നറിയോ? കൽപ്പാത്തി തേര് കാണാൻ പോവാട്ടോ. ഇത് നമ്മുടെ കൽപ്പാത്തി തേരാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ടൂ വീലർ ഇറങ്ങി. കാറൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം അവിടെ കൊണ്ടുപോയാൽ നിർത്താൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ടൂ വീലറിലാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ കൽപ്പാത്തി എത്താറായി. തിരക്ക് ഇവിടെ തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടി ഒരു ഭാഗത്ത് നിർത്തിയിട്ട് നടന്നു കേട്ടോ. ആ തിരക്കും അല്ലേ? ബഹളമൊക്കെ നോക്ക്.
അടുത്ത വർഷം തരുവാണ് വേണം നമ്മൾ. ഇരുന്നേം വലിക്കണം, ഇരുന്നേം
തേരും വലിക്കണം, ഇരുന്നേം വലിക്കണം.
എനിക്ക് കൽപ്പാത്തി തേരിൻ്റെ ഐതിഹ്യങ്ങളൊന്നും അറിയില്ല. ജസ്റ്റ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ചിട്ടതാട്ടോ. ഞങ്ങൾക്ക് രണ്ട് തേരേ കാണാൻ പറ്റിയുള്ളൂ കേട്ടോ. തേര് സംഗമിക്കുന്നത് കാണാൻ പറ്റിയില്ല. അപ്പോൾ ലൈറ്റ് ഇടാതെയുള്ള ആ തേരും അതുപോലെ ലൈറ്റ് ഇട്ടതിന് ശേഷമുള്ള ആ തേരും ഞങ്ങൾക്ക് കാണാൻ പറ്റി കേട്ടോ.
നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നുള്ളത് തേര് കടകളാണ് കേട്ടോ. അയ്യോ, പറയാൻ പറ്റില്ല, അത്രയ്ക്ക് ഭംഗിയാണ് തേര് കടകൾ കാണാനായിട്ട്. ശരിക്കും പറയുകയാണെങ്കിൽ തേര് കട കാണാനാണ് കേട്ടോ ഞങ്ങൾ പോണത്. തേരിനേക്കാൾ ഞങ്ങൾക്ക് തേര് കടകൾ കാണാനാണ് വലിയ ഇഷ്ടം. എന്ത് വേണമെങ്കിലും അവിടുന്ന് കിട്ടും കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? തേര് കടകൾ 10 ദിവസം വരെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പോവാത്തവരുണ്ടെങ്കിൽ പോയി കാണൂ കേട്ടോ. പോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.